ഇന്ന് മീഡിയ ബ്രീഫിങ്ങിൽ പറയാൻ വിട്ടുപോയ ഒരു സംഭവം പങ്കുവയ്ക്കാനുള്ളത് ഇതാണ്. ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം പങ്കുവയ്ക്കുന്നതിൻ്റെ കാരണം, ഞങ്ങൾ 21 പേര് ഇന്ന് ഈ സംഭാഷണത്തിൽ പങ്കെടുത്ത് ഞങ്ങൾക്ക് മാത്രം വേണ്ടിയല്ല, ഈ അതിരൂപതയിലെ മുഴുവൻ വിശ്വാസികൾക്കും വൈദികർക്കും സന്യസ്തർക്കും വേണ്ടിയാണ് ഞങ്ങളിതിൽ പങ്കെടുത്തത്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം വളരെ സുതാര്യമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഞങ്ങൾ മീറ്റിങ്ങിന് ഇരുന്നത് ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയുടെ മുറിയുടെ തൊട്ടിപ്പുറത്തേയുള്ള ഒരു ചെറിയ ഹോളിലാണ്. ആ ഹോളിൽ ആർച്ച് ബിഷപ്പ് പാംപ്ലാനി മാത്രമായിട്ടായിരിക്കും ഞങ്ങൾ മീറ്റിംഗ് ചേരുക എന്ന് കളക്ടറിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നതാണ്. അതനുസരിച്ചാണ് 12-ാം തീയതി ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയും 21 പേരും മാത്രമായിട്ടാണ് മീറ്റിംഗ് നടന്നത്. അതിൻ്റെ രണ്ടാം ഘട്ടമാണ് ഇന്ന് നടന്നത്. അപ്പോൾ അതിലും ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയും ഇന്ന് എത്തിച്ചേർന്ന 19 വൈദികരും മാത്രമാണ്. 3 പേർക്ക് ആ സൗകര്യം ഉണ്ടായിരുന്നില്ല. അവർ മാത്രമായിട്ടാണ് മീറ്റിംഗ് നടന്നത്. പക്ഷേ ആ മീറ്റിങ്ങിൽ നടക്കുന്ന സ്ഥലത്ത് ജനലിൻ്റെ മുകളിലായിട്ട് ഒരു പുതിയ ക്യാമറ, CCTV camera, motor ആക്ഷനുള്ളത്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാവുന്നതും ഓഡിയോ കേൾക്കാവുന്നതും ആയ ഒരു ക്യാമറ പുതിയതായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മനസ്സിലാക്കുന്നത് അത് CCTVയുടെ നെറ്റ്വർക്കിൽപ്പെട്ട ക്യാമറയല്ല, അല്ലാതെ മൊബൈൽ ആക്സസിൽ ഉള്ള വൈഫൈ ആക്സസിൽ വർക്ക് ചെയ്യുന്ന ഒരു പുതിയ ക്യാമറ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് അഭിവന്ദ്യ പിതാവിനെ ഞങ്ങളത് കാണിച്ചു കൊടുത്തു. നോക്കൂ, ഇവിടെ നടക്കുന്ന മീറ്റിങ്ങുകൾ കാര്യങ്ങൾ എല്ലാം അറിയാനായിട്ടുള്ള സംവിധാനം പിതാവ് അറിയാതെ, പിതാവ് അത് അറിഞ്ഞിട്ടില്ല അങ്ങനെ ഒരു സംഭവം ചെയ്തിരുന്നതായിട്ട്. അതൊരു പുതിയ ക്യാമറയാണോ എന്ന് തന്നെയാണ് പിതാവ് ചോദിച്ചത്. അപ്പോൾ ഞങ്ങളത് അതിൻ്റെ കാര്യങ്ങൾ വിശദാംശങ്ങൾ കാണിച്ചു കൊടുത്തു. അതിൻ്റെ വിഷ്വൽസും നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കാം. അപ്പോൾ അത് അവിടെ ഇൻസ്റ്റാൾ ചെയ്തൊരു വിശ്വാസ വഞ്ചനയാണ്. ഈ അതിരൂപത ഭരണത്തെ ഇവരിവിടെ താമസിക്കുന്ന സമയത്ത് തന്നെ ഇവർ അട്ടിമറിക്കാൻ ശ്രമിക്കും എന്നുള്ളൊരു കാര്യം ഞങ്ങൾ ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയും തെളിവ് സഹിതം ഞങ്ങളത് കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനെ തുടർന്ന് ഞങ്ങൾ പിതാവിൻ്റെ അനുവാദത്തോടു കൂടി തന്നെ അത് ഓഫ് ചെയ്ത് വെക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരു സംഭവം വെളിവാക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഈ അതിരൂപത ഭവനത്തിൽ കാര്യങ്ങൾ ഇപ്പോഴും സത്യസന്ധമായി സുതാര്യമായിട്ട് കൊണ്ടുപോകാനായിട്ട് പഴയ കൂരിയ അംഗങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. അത് ഞങ്ങളെല്ലാവരും പിതാവിനെ അറിയിക്കുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.